ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത്, എന്തൊക്കെ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിനത് ക്യാൻസർ അതുപോലത്തെ വലിയ മാരക രോഗങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് പാത്രങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഞാൻ doctor Gopika, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. സ്ഥിരമായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും ഫുഡ് കഴിക്കുന്നവരായിരിക്കും. ഇന്നത്തെ ഒരു സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ അത്രയും കൂടുതലായിട്ടുണ്ട്. അതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? കാരണം നമ്മുടെ അമിതമായിട്ടുള്ള ഭക്ഷണം, അമിതമായിട്ടുള്ള ഭക്ഷണം മാത്രമല്ല, അത് കഴിക്കുന്ന സ്ഥലങ്ങൾ, ആ കഴിക്കുന്ന പദാർത്ഥങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യമായിട്ട് പറയുന്നത്, നമ്മൾ ഉപയോഗിച്ച ഓയിലിൽ തന്നെ വീണ്ടും വീണ്ടും അത് യൂസ് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ആരോഗ്യത്തിന് ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുന്ന തരത്തിൽ വരെ നമ്മൾക്ക് സംഭവിക്കാറുണ്ട്. മെയിനായിട്ട് പറയുന്ന ഈ ബ്രോസ്റ്റ്, ഷവർമ, ഇതൊക്കെ നമ്മൾ ഒരൊറ്റ വട്ടം യൂസ് ചെയ്ത എണ്ണയിലാണ് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായിട്ട് മാറാറുണ്ട്. ഈ ഉപയോഗിക്കുന്ന ഫാറ്റ് അല്ലെങ്കിൽ ഓയിൽ കൂടുതലായിട്ട് വീണ്ടും യൂസ് ചെയ്യുമ്പോൾ അത് ഓക്സിഡൈസ് ചെയ്യും. ആ ഓക്സിഡൈസ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അക്രിലാമൈഡ് എന്ന് പറയുന്ന ഒരു പദാർത്ഥം, ഈ പ ഈ ഘടകം നമ്മുടെ ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചിക്കൻ, ഫിഷ് അങ്ങനത്തെ ഫ്രൈകൾ മാത്രമല്ല, ചിപ്സ്, മിക്സർ ഇതുപോലത്തെ കാര്യങ്ങളും സെയിം എണ്ണയിലാണ് വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ബോഡിക്ക് ഹാനികരമാണ്. അതിപ്പോൾ പുറത്തുനിന്ന് മാത്രമല്ല, നമ്മൾ വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്ന എണ്ണ വീണ്ടും ഇന്നിപ്പോൾ മീൻ പൊരിച്ചു, നാളെ അത് ചിക്കൻ വറക്കാൻ ഉപയോഗിച്ചു, അങ്ങനെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഈ അക്രിലാമൈഡ് പ്രൊഡക്റ്റ് ഉണ്ടാവുകയും അത് ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുകയും ചെയ്യും. എന്നാൽ ഇന്ന് ഉപയോഗിച്ച ഈ എണ്ണ നാളെ നിങ്ങൾ പച്ചക്കറി ഉണ്ടാക്കാനാണ് യൂസ് ചെയ്യുന്നത് വിചാരിച്ചാൽ അത് അതിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. സെയിം എണ്ണയിൽ വീണ്ടും വീണ്ടും ഫ്രൈ ചെയ്യാതിരിക്കാം. ഇതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് ഏതൊക്കെ തരം കുക്ക് ചെയ്യാൻ ഉപയോഗിക്കേണ്ട പാത്രങ്ങളാണ് നല്ലത് നോക്കാം. മെയിനായിട്ട് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്ന സ്റ്റീല്, അലുമിനിയം, കോപ്പർ ഇങ്ങനത്തെ പാത്രങ്ങളാണ്. അതിൽ മെയിനായിട്ട് പറയുന്നത് സ്റ്റീലാണ്. നമുക്ക് ഇപ്പോഴത്തെ ഒരു ഇതിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കംഫർട്ടായിട്ട് നമുക്ക് കിട്ടുന്നത് ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അഫോർഡബിളും ആണ്, നമുക്ക് ചീപ്പായ റേറ്റിൽ കിട്ടുന്നുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ റിയാക്ഷൻസ് ഉണ്ടാവുന്നില്ല. നമ്മൾ ഫുഡ് വെക്കുന്ന സമയത്ത് റിയാക്ഷൻ ഉണ്ടാവുന്നില്ല. അപ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ അലുമിനിയം പാത്രത്തിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, റേറ്റും കൂടുതലാണ്. അതുപോലെ തന്നെ ഈ അലുമിനിയം നമ്മളെ ഫുഡുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് അത് ഓക്സിഡൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് അത് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കോപ്പറിൻ്റെ പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ കോപ്പർ ശരീരത്തിന് നല്ലതാണ്.
ഈ കോപ്പറിന്റെ പാത്രങ്ങളിൽ ഉണ്ടാവുമ്പോൾ ഈ കോപ്പറും ഈ ഫുഡിലേക്ക് ആഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ചൂടാവുന്ന സമയത്ത് ആ കോപ്പർ ഇതുമായിട്ട് മിക്സ് ആയിട്ട് കോപ്പർ ഉള്ളിലേക്ക് എത്തും. ചെറിയ രീതിയിൽ കോപ്പർ എത്തി വിചാരിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് അമിതമാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഈ കോപ്പർ പാത്രങ്ങളുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അത് പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഗ്യാസ് എന്തെങ്കിലും കത്തിക്കുന്ന സമയത്ത് ചൂട് പെട്ടെന്ന് കൂടുന്ന സമയത്ത് അപ്പോൾ നമുക്കത് സൗകര്യമാണ്. അതുപോലെ തന്നെ അത് ഓഫാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് തണുക്കുകയും ചെയ്യും. അതും നമ്മുടെ ഒരു കിച്ചൺ ആവശ്യത്തിന് നമുക്ക് സുഖകരമാണ്. പിന്നെ പറയുന്ന അയേൺ, ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടികളൊക്കെ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോൾ എച്ച് ബി അല്ലെങ്കിൽ ശരീരത്തിലെ ബ്ലഡിൽ അയേൺ കുറവുള്ളവർക്കൊക്കെ സ്ഥിരമായിട്ട് ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അവർക്ക് നല്ലതായിരിക്കും. കാരണം ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ കൂടുതലായിട്ട് നമ്മൾ എന്താണെങ്കിലും ഇപ്പോൾ വറക്കുക മാത്രമല്ല, ഉപ്പേരി അങ്ങനത്തെ എന്തുണ്ടാക്കുന്ന സമയത്തും ആ അയേണുമായിട്ട് അത് കൂടിച്ചേർന്നിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് അയേൺ എത്തുന്നുണ്ട്. അപ്പോൾ ഇരുമ്പ് കുറവുള്ളവർക്ക് ആ ഒരു ധാതു കിട്ടുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അത് നല്ലതായിരിക്കും. എന്നാൽ ശരീരത്തിൽ നോർമലായിട്ട് ഇരുമ്പ് ഉണ്ട് എന്നുള്ളവർക്ക് അത് കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്, എന്തൊക്കെ കണ്ടന്റ് ആണ്, റിയാക്ഷൻസ് എന്തൊക്കെയാന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ യൂസ് ചെയ്യാൻ നോക്കുക. സ്റ്റീലായിരിക്കും, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇപ്പോൾ കൂടുതലായിട്ട് കാണപ്പെടുന്നതും. അതെ, അത് അതിന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ റിയാക്ഷൻ സംഭവിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. കാരണം ഫുഡ് അതിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഫുഡുമായിട്ട് അതിലൊരു കമ്പോണന്റും കൂടിച്ചേരുന്നില്ല. അപ്പോൾ ഈ ഒരു ഇത് കാരണം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളായിരിക്കും. പിന്നെ ഇനി എന്തൊക്കെ കഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് രോഗങ്ങളെ, അതുപോലെ തന്നെ ക്യാൻസർ അതുപോലത്തെ രോഗങ്ങളെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റാൻ നോക്കാം. അപ്പം അതിൽ മെയിനായിട്ട് പറയുന്നത് മഞ്ഞൾ. നമ്മൾ ഡെയിലി കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ മഞ്ഞൾ ആഡ് ചെയ്യാൻ നോക്കുക. മഞ്ഞളിലുള്ള കുർക്കുമിൻ എന്ന് പറഞ്ഞ കണ്ടന്റ്, ഈ കുർക്കുമിൻ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. അത് ക്യാൻസർ കോശങ്ങളെ, ഇപ്പോൾ പ്രോ ജെൻസിലാണെന്നുണ്ടെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ, അതുപോലെ തന്നെ ഫീമെയിൽസിലെ ബ്രസ്റ്റ് ക്യാൻസറൊക്കെ തടയാൻ, അതുപോലെ കുടൽ ക്യാൻസർ, ഇതൊക്കെ തടയാൻ ഒരു പരിധി വരെ നിയന്ത്രിക്കുന്ന ഈ കുർക്കുമിൻ എന്ന് പറഞ്ഞ കണ്ടന്റാണ്. അതുപോലെ തന്നെ ഇഞ്ചി, ഇഞ്ചിയിലുള്ള ജിഞ്ചറോൾ എന്ന് പറയുന്ന കണ്ടന്റ് കുടൽ ക്യാൻസറിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സഹായിക്കുന്നുണ്ട്. അതൊരു പരിധി വരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി നമ്മുടെ ഫുഡിൽ കൂടുതലായിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ പറയുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയിലുള്ള അല്ലിസിൻ എന്ന് പറഞ്ഞ കണ്ടന്റ്, ഇതൊരു വിറ്റാമിൻ സി റിച്ച് ആണ്. അതുപോലെ തന്നെ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. ഇത് സ്ഥിരമായിട്ട് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഏത് തരം ബുദ്ധിമുട്ടുകളുടെ എന്തൊരു ഇൻഫെക്ഷൻ ശരീരത്തിൽ വന്നിട്ടുണ്ടെങ്കിലും അത് നമുക്കൊരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റും. ഈ വെളുത്തുള്ളി കഴിക്കുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങൾ ഇയർലി മോർണിംഗ് കഴിക്കാതിരിക്കുക. അത് നിങ്ങളുടെ അസിഡിറ്റിക്ക് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടിന് കാരണമാകും. അപ്പോൾ ഒരു രാവിലെ പതിനൊന്ന് മണി മുതൽ നാല് മണി വരെ ഈ ഗ്യാപ്പിൽ മാത്രം ഈ വെളുത്തുള്ളി ചവച്ചരച്ച് കഴിക്കാൻ നോക്കുക. അല്ലാതെ ഇട്ട് തിളപ്പിച്ച വെള്ളമാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചവച്ചരച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒന്ന് പറയുന്നത് കറുവപ്പട്ടയാണ്. കറുവപ്പട്ട എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ പൊടിച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊടിച്ച് വെള്ളത്തിലിട്ട് വെള്ളം തിളപ്പിച്ച് കഴിക്കാം. ഈ കറുവപ്പട്ട സഹായിക്കുന്നത് ക്യാൻസർ കോശങ്ങളിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കും. അപ്പൊ ആ സമയത്ത് അതിന്റെ വലുപ്പം റെഡ്യൂസ് ആവുകയും ഇപ്പോഴുള്ള വലുപ്പത്തിൽ നിന്ന് കൂടാതിരിക്കുകയും ചെയ്യും. കാരണം അവിടെ രക്തയോട്ടം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ രക്തകോശങ്ങൾ ആ ക്യാൻസർ കോശങ്ങൾക്ക് വളരാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഫൈബ്രോയിഡിന്റെ ഒക്കെ കാര്യത്തിൽ അവിടെ ചെയ്യുക എന്താ വെച്ചാൽ എംബോളൈസേഷൻ ആണ് ചെയ്യുക. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ അവിടേക്കുള്ള ഫുൾ ഏരിയക്കുള്ള രക്തയോട്ടം നമ്മൾ പുറത്തുനിന്ന് അത് രക്തയോട്ടം കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഫൈബ് ഫൈബ്രോയിഡിന് രക്തയോട്ടം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചുരുങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സൈസ് തന്നെ നിന്ന് പോവുകയാണ് ചെയ്യുക, അതിൽ കൂടുതൽ വലുതാവില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് നമ്മൾ കറുവപ്പട്ട ഡെയിലി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. പിന്നൊന്ന് പറയുന്നത് നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ശരീരത്തിന് ആവശ്യമായ രീതിയിൽ വെള്ളം കുടിക്കുക. പിന്നെ പുളിയുള്ള പദാർത്ഥങ്ങളായ മൂസമ്പി, നാരങ്ങ ഇത് സ്ഥിരമായിട്ട് കഴിക്കാൻ നോക്കുക. ഇതിലുള്ള വിറ്റാമിൻ സി അല്ലെങ്കിൽ ആന്റി ഇൻഫ്ലമേറ്ററി കണ്ടന്റുകൾ ഈ ക്യാൻസർ കോശങ്ങളെ ഒരു പരിധിവരെ വളരാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ പുളിയുള്ള പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് അസുഖത്തിനും അതൊരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. എന്നാൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മളെ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നത്. അതൊന്നാമത് പൂപ്പലാണ്. ചെറിയ രീതിയിൽ ഒരു ഫുഡിൽ പൂപ്പൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അത് ഏത് തരത്തിലുള്ള പൂപ്പലാണ് നമ്മൾ കണ്ടെത്തണം. ചില പൂപ്പലുകളിൽ എന്ന് പറഞ്ഞാൽ അപ്ലോടോക്സിൻ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട്. അത് ലിവർ ക്യാൻസർ, ഹെപ്പാറ്റിക് ക്യാൻസറിന് വരെ കാരണമാവാറുണ്ട്. അപ്പൊ അത് മെയിനായിട്ട് പറയുന്ന പീനട്ട്, അതുപോലെ തന്നെ കോണ്, അതുപോലെ സോയാബീൻ, ഇവയിലൊക്കെ ഉണ്ടാവുന്ന പൂപ്പലുകൾ. ഈ പൂപ്പലുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് കഴിച്ചു കഴിഞ്ഞാൽ അതിലുള്ള അപ്ലോടോക്സിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ക്യാൻസർ ഉണ്ടാക്കാൻ കാരണമാവും. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. ചെറിയ രീതിയിൽ പൂപ്പൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ബാക്കിയുള്ള പൂപ്പലുകളല്ല. പക്ഷെ ചില പൂപ്പലുകൾക്ക് നമ്മൾ ഏത് ഏത് മാരകമായ പൂപ്പലുകളാണോ അല്ലേ നമുക്ക് അറിയാത്തൊരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് ഏതാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ശ്രദ്ധിക്കുക. മാക്സിമം പൂപ്പലുള്ള ഫുഡുകൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കാം. അതുപോലെ കൂടുതലായിട്ട് കരിയിച്ച ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. കാർബണേറ്റഡ് ആയി കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഹാനികരമായിട്ടാണ് ഭവിക്കുന്നത്. അപ്പോൾ കാർബണേറ്റഡ് അടങ്ങിയ അല്ലെങ്കിൽ കൂടുതലായിട്ട് കരിക്കുന്ന, ഇപ്പോൾ ചിലരുണ്ട് ഇപ്പോൾ ഫിഷൊക്കെ ഫ്രൈ ആക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഫ്രൈ ചെയ്തെടുക്കുന്നത്. പക്ഷെ ആ കരി അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉള്ള ഫിഷിൻ്റെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും കൂടെ നമുക്ക് കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്യുക. അപ്പോൾ അത് കരിയിക്കാത്ത രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ അരിയാണെന്നുണ്ടെങ്കിൽ റിഫൈൻഡ് ആവുന്ന സമയത്ത് അതിൻ്റെ തവിടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യവും നമ്മളെ ശരീരത്തിന് കിട്ടുന്നില്ല. അപ്പൊ മാക്സിമം റിഫൈൻഡ് അല്ലാത്ത ഭക്ഷണങ്ങൾ, ഇപ്പൊ അരിയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ തവിടുള്ള അരി കഴിക്കാൻ ശ്രദ്ധിക്കുക. കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക. കാർബോഹൈഡ്രേറ്റ് ശരീരത്തിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഏതൊരു അസുഖത്തിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് എനർജി വളരെ കൂടുതലായിട്ട് കാണുന്നത് കാണാം. അപ്പൊ ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തു നോക്കുക. കാരണം കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ ചോറ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തവി അല്ലെങ്കിൽ രണ്ട് തവി മാത്രം കഴിക്കുക. പച്ചക്കറികൾ, പഴങ്ങൾ ധാരാളമായിട്ട് കഴിക്കാൻ നോക്കുക. പിന്നെ നമ്മൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് മെയിനായിട്ട് ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വെളുത്ത കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, പഞ്ചസാര. അതൊരു വെളുത്ത വിഷമാണ്. പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഒഴിവാക്കി നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മാറ്റങ്ങൾ മനസ്സിലാവുന്നതാണ്. പിന്നെ ഒന്ന് പറയുന്നത് പൊടിയുപ്പാണ്. പൊടിയുപ്പും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. നിങ്ങൾ കല്ലുപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സോഡിയത്തിന്റെ ലെവലുകൾ അല്ലെങ്കിൽ ബി പിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവാറുണ്ട്. അതുപോലെ തന്നെയാണ് മൈദ. മൈദ എന്ന് പറഞ്ഞാൽ ഒരു വേസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ആ വേസ്റ്റ് പ്രോഡക്റ്റ് കൂടുതലായിട്ട് ഉള്ളിലെത്തി കഴിയുമ്പോൾ അത് ആരോഗ്യപരമായ പല പ്രശ്നങ്ങൾക്കും കാരണമാവാറുണ്ട്. കൊളസ്ട്രോൾ, അതേപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ ഈ മൈദ കാരണം. എന്നാൽ നമുക്ക് എന്തെങ്കിലും ന്യൂട്രീറ്റീവായ ആരോഗ്യത്തിന് എനർജി കിട്ടുന്ന എന്തെങ്കിലും കണ്ടന്റ് അതിൽ നിന്ന് കിട്ടുന്നുണ്ടോ? പക്ഷെ അത് കിട്ടുന്നില്ല. ആവശ്യമില്ലാത്തത് മാത്രമാണ് നമ്മൾ മൈദ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത്. പിന്നെ പ്രോസസ്ഡ് മീറ്റ്. ഈ പ്രോസസ്ഡ് മീറ്റ് നമ്മൾ വാങ്ങുന്ന സമയത്ത് അത് കൂടുതൽ ദിവസങ്ങളിൽ വെക്കുന്ന ഈ പ്രോസസ്ഡ് മീറ്റ് അത് ആ ദിവസങ്ങൾ നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ അതിൽ കൂടുതലായിട്ടുള്ള വിഷപദാർത്ഥങ്ങളാണ് അതിൽ ആഡ് ചെയ്യുന്നത്. അത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അവർ രാസവസ്തുക്കൾ ആഡ് ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിന് അത് വിഷപദാർത്ഥമായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് മാക്സിമം ഒഴിവാക്കാൻ നോക്കാം. അതുപോലെ തന്നെയാണ് അമിതമായിട്ട് മദ്യപാനമുള്ളവർ. അമിതമായിട്ട് മദ്യപിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വായ, അതുപോലെ തന്നെ അന്നനാളം, കുടൽ ക്യാൻസർ, ഇപ്പോൾ അപൂർവമായിട്ട് റെക്ടൽ ക്യാൻസർ വരെ അത് കാരണം ഉണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അമിതമായിട്ട് മദ്യപിക്കുന്നവർ മാക്സിമം അത് കൺട്രോൾ ചെയ്തിട്ട് ഒഴിവാക്കാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അത് സ്റ്റോപ്പ് ചെയ്ത് കളയുക. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ മുറിവുകൾ, ചിലപ്പോൾ ക്യാൻസർ വന്നിട്ട് ഒരാൾ മരിക്കുക മാത്രമല്ല ചെയ്യുക, അത് കാരണമുള്ള ഭവിഷ്യത്തുകൾ അത്രയും കൂടുതലായിരിക്കും. അപ്പോൾ അവരത് അനുഭവിക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നുള്ളത് നമ്മളെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതാണ്. പ്ലാസ്റ്റിക് കത്തിക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്ത് അല്ലെങ്കിൽ കൂടുതലായിട്ട് അത് ശ്വസിക്കാതിരിക്കുക. അപ്പം അത് ശ്വസിക്കുന്ന സമയത്തും ഇതൊരു ക്യാൻസറിന് കാരണമാവുന്നുണ്ട്. പിന്നെ ഈ കുക്കിംഗ് സമയത്ത് തന്നെ അവിടെ ഒരു എക്സോസ്റ്റഡ് ഫാൻ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്വസിക്കുകയും അതുപോലെ ശ്വസിക്കുന്ന സമയത്ത് പുറത്തേക്ക് വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അവിടെ തന്നെ വീണ്ടും റീസൈക്കിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുക്കിംഗ് സമയത്ത് അതിന് പുറത്തു പോകാനുള്ളൊരു അവസ്ഥ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ എക്സോസ്റ്റഡ് ഫാൻ ഇല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് സെയിം അവിടെ റീസൈക്കിൾ ചെയ്യുന്ന സമയത്ത് വീണ്ടും അത് ഉള്ളിലേക്ക് എത്തുകയും അത് നമ്മുടെ മൊത്തം രക്തക്കുഴലുകളിൽ ഒരു ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഓക്സിജൻ ഓക്സിജൻ കുറയുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഹാർട്ട് അറ്റാക്ക് അതുപോലെ സ്ട്രോക്കിലേക്ക് ലീഡ് ചെയ്യാനും കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ കുക്കിങ്ങിൻ്റെ പാത്രങ്ങളുടെ, അതുപോലെ തന്നെ രാവിലെ കഴിക്കേണ്ട ഫുഡുകളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം കഴിക്കാം. അതുപോലെ രാവിലെ എഴുന്നേറ്റ സമയം എഴുന്നേൽക്കുന്ന സമയം നിങ്ങൾ രണ്ട് ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം ഡെയിലി കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇത് കുടിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ എനർജി കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാരണം നമുക്ക് രാവിലെ തന്നെ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും. അതുപോലെ ഒന്നെങ്കിൽ രണ്ട് ഈത്തപ്പഴം അല്ലെങ്കിൽ രണ്ട് നട്ട്സ് കഴിക്കാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്കായിട്ട് ഫുഡുകൾ കഴിക്കാൻ നോക്കുക. സ്ഥിരമായിട്ട് കറക്റ്റ് ടൈം പാലിക്കുക. അതുപോലെ തന്നെ രാത്രി എന്ന് പറയുന്ന ഏഴ് ഏഴരൻ്റെ ഉള്ളിൽ ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ നോക്കുക. പച്ചക്കറികളും പഴങ്ങളും ധാരാളമായിട്ട് ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മമ്പയർ, കടല, ചെറുപയർ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ആഡ് ചെയ്യുക. സാൾട്ട് ഒരു പരിധി വരെ നമ്മുടെ ഫുഡിൽ കുറയ്ക്കുക. അതുപോലെ തന്നെ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇത്തരം ക്രമീകരണങ്ങൾ നിങ്ങളുടെ ഫുഡിലും നിങ്ങൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരുവിധ അസുഖങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിയന്ത്രിക്കാവുന്നതാണ്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.